Hi, welcome to Deeps Kitchen. അപ്പം നമ്മളെന്ന ദീപ്സ് കിച്ചണിലെ ഒരു സ്വീറ്റാണ് ചെയ്യുന്നത്. അത് നമ്മുടെ നോർത്ത് ഇന്ത്യൻ സൈഡിൽ ഉണ്ടാക്കുന്ന ഒരു സ്വീറ്റ്. അതിൻ്റെ പേര് Malpua എന്നാണ്. അപ്പോൾ നമുക്കത് പല രീതിയിൽ ചെയ്യാനായിട്ട് പറ്റും. അതിൻ്റെ ഒരു രീതിയാണ് ഞാനിപ്പോൾ ചെയ്യുന്നത്. നമുക്ക് വഴിയെ ബാക്കി റെസിപ്പീസ് ഞാൻ അപ്ലോഡ് ചെയ്യുന്നതാണ്. ഫസ്റ്റ് നമുക്കിതിനായിട്ട് 2 കപ്പ് മൈദാ മാവ് എടുക്കാം. അപ്പം ഞാൻ 2 കപ്പ് മൈദാ മാവ് എടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് 2 കപ്പ് മൈദാ മാവിന് 1 കപ്പ് റവയാണ് വേണ്ടത്. അപ്പം ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് മധുരം നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾക്ക് ചേർക്കാവുന്നതാണ്. നിങ്ങൾക്കിപ്പം 1 കപ്പോ 1.5 കപ്പോ അതൊക്കെ നിങ്ങളെ ടേസ്റ്റിനനുസരിച്ച് ചേർത്തോളൂ. ഞാനിപ്പോൾ 1 കപ്പ് എടുത്തിട്ടുണ്ട് പഞ്ചസാര. നമ്മളിത് മിക്സ് ചെയ്യാനായിട്ട് ഇളം ചൂട് വെള്ളമാണ് എടുക്കേണ്ടത്. ഒരുപാട് ചൂടല്ല, ലൈറ്റായിട്ടുള്ള ചൂട്. ഓക്കെ, നമ്മൾ ആ ചൂടുവെള്ളം നിങ്ങൾ എത്ര മാവെടുക്കണോ അതിനനുസരിച്ച് നിങ്ങൾ ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് കലക്കിയെടുക്കണം, ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. എന്നിട്ട് വെള്ളത്തിന് ആവശ്യമുണ്ടെങ്കിൽ വീണ്ടും ചേർത്ത് കൊടുക്കണം. ഞാൻ ഒരു 2 ദിവസം മുമ്പ് ഗോതമ്പ് കൊണ്ട് ഒരു റെസിപ്പി ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അതേ ആ ഒരു കൺസിസ്റ്റൻസിയിൽ തന്നെ വേണം നമുക്കിത് മിക്സ് ചെയ്തെടുക്കാനായിട്ട്. ഓക്കെ, ഞാൻ എന്താ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഈ ഒരു പരിപാടി ഒരു കുറച്ചൊന്ന് ലൂസായിട്ട് കിട്ടണം നമ്മൾ ഈ റെസിപ്പിക്കായിട്ട്. അപ്പം നമുക്കിതൊരു 20 മിനിറ്റ് വെച്ചേക്കാം. കാരണം നമ്മളിതിൽ റവ ചേർത്തിട്ടുണ്ട്. അപ്പം നമ്മൾ ആവശ്യത്തിന് വെള്ളമെല്ലാം മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് കഴിയുമ്പോൾ റവ ഈ വെള്ളമെല്ലാം അബ്സോർബ് ചെയ്തെടുക്കും. ഓക്കെ, അതിനുശേഷം നമുക്ക് പിന്നെ എക്സ്ട്രാ വെള്ളം ചേർത്ത് ഇതൊന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്യേണ്ടതായിട്ട് വരും. അപ്പം നമുക്കിതൊരു 20 മിനിറ്റ് ഇങ്ങനെ തന്നെ അടച്ചു വയ്ക്കാം. അപ്പോൾ ഒരു 20 മിനിറ്റ് ആയിട്ടുണ്ട്. അതാ കണ്ടല്ലോ, നമ്മുടെ മാവ് കുറച്ചൊന്ന് ഹാർഡായിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു അതുപോലെ ഒരു സ്പൂണ് വെച്ചിട്ടൊന്ന് കണ്ടല്ലോ, നല്ല കട്ടിയായിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് ഇത്രയും ഒരു കട്ടി ഇതിന് ആവശ്യമില്ല. അപ്പം നമുക്ക് കുറച്ചും കൂടെ വെള്ളം ചേർത്ത് കൊടുക്കാം. അപ്പം നമ്മൾ പിന്നെ ചേർക്കുമ്പോഴും ആ ലൈറ്റായിട്ടുള്ള ആ ചൂടുവെള്ളം തന്നെ ചേർക്കണം. ഓക്കെ, തണുത്ത വെള്ളം ചേർക്കാനായിട്ട് നോക്കരുത്. ഈ ചൂടുവെള്ളത്തിൽ തന്നെ നിങ്ങൾ ഈ റെസിപ്പി ചെയ്യണം മാക്സിമം. അപ്പം നമ്മളെ മാവ് റെഡിയാണ്. ഇതാ കണ്ടല്ലോ, നല്ല പെർഫെക്റ്റ് ആയിട്ട് ഒരു എന്താ മാവ് കട്ടയൊന്നും കെട്ടിക്കിടക്കാനായിട്ട് പാടില്ല. നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് വേണം നിങ്ങളത് ചെയ്യാനായിട്ട്. നമ്മൾ ഓയിലോട്ട് ഒഴിക്കുന്നതിന് മുമ്പ് തന്നെ ആണെങ്കിലും ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കട്ട വല്ലതും ഉണ്ടെങ്കിൽ നന്നായിട്ടൊന്ന് ഉടച്ച് ചേർത്തിട്ട് വേണം കോരി ഒഴിക്കാനായിട്ട്. ഇപ്പം നമ്മൾ മാവ് ഇതാ കണ്ടല്ലോ, ഇതാണ് നമ്മൾ മാവിൻ്റെ ഒരു പരുവം ഉണ്ടല്ലോ. നമ്മളിതിൽ സോഡാപ്പൊടിയൊന്നും ചേർക്കേണ്ട കാര്യമില്ല. അപ്പം നമുക്കിനി ഇത് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പം നമ്മുടെ ഓയില് ചൂടായിട്ടുണ്ട്. അതിലോട്ട് നമ്മൾ ഇതിന് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കണം.
നമ്മൾ പൂരിയൊക്കെ വരുമ്പോൾ അങ്ങ് വന്നോളും. ഇത് കണ്ടല്ലോ, നന്നായിട്ട് പൊന്തി വന്നിട്ടുണ്ട്. ഇനി നമ്മളിതിനെ ഒന്ന് ഉൾട്ട ഇട്ട് കൊടുക്കണം. നല്ല ടേസ്റ്റാണ്, ട്രൈ ചെയ്ത് നോക്കണം. ഇതിൻ്റെ തന്നെ ഒരുപാട് വെറൈറ്റി ഉണ്ട്. അപ്പോൾ ഞാനത് പിന്നീട് ഞാൻ വീഡിയോസ് അപ്ലോഡ് ചെയ്ത് നമുക്ക് പഴം ഉപയോഗിച്ചും നമുക്കിതേപോലെ Malpua ചെയ്യാനായിട്ട് പറ്റും. ഓക്കെ, ഒരു ഗോൾഡൻ കളർ ആകുമ്പോഴത്തേക്കും നമുക്കിതിനെ എടുക്കാം. ഇതാ കണ്ടല്ലോ, ഇതുപോലെ ഒരു ഗോൾഡൻ കളർ ആകുമ്പോഴേ നമുക്കിതിനൊരു പ്ലേറ്റിലോട്ട് മാറ്റാം. ഒരെണ്ണം ഒഴിച്ച് ഒന്ന് പൊങ്ങി വന്നതിന് ശേഷമേ നിങ്ങൾ അടുത്തത് ഒഴിക്കാവൂ. ഓക്കെ, കണ്ടിന്യൂ രണ്ടെല്ലാം കൂടെ ഒരുമിച്ച് അങ്ങ് ഒഴിച്ച് കളയിൽ ഒന്നൊന്ന് പൊങ്ങി വന്നതിന് ശേഷം മാത്രം ഒഴിച്ച് കൊടുക്കണം. മധുരം നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ചെയ്യാം. അപ്പം ഇതാ നമ്മുടെ Malpua എല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പം ഞാനിതൊരെണ്ണം എടുത്ത് കാണിച്ചു തരാം മുറിച്ചിട്ട്. ഇതാ കണ്ടല്ലോ, ഇതുപോലെ ഇരിക്കും എല്ലാം. അതുപോലെ നല്ല വെന്ത് നല്ല കറക്റ്റ് പാകത്തിന് വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ എല്ലാ പേരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നോക്കിയതിന് ശേഷം അഭിപ്രായം പറയണം. വീഡിയോ ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പം നമുക്ക് വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Thanks for watching Deeps Kitchen. എല്ലാ പേർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thank you.